തിരച്ചിൽ തൃപ്തിയില്ലെന്നാണ്, ഇപ്പോഴും വലിയ തരത്തിലുള്ളൊരു യാതൊരു തൃപ്തിയുമില്ല എന്നാണ് അർജുന്റെ സഹോദരൻ പ്രസാദ് പറയുന്നത്. നടക്കുന്നത് മുഴുവൻ നാടകമാണെന്നും പ്രസാദ് പറയുന്നു. പ്രസാദിന്റെ വാക്കുകളിലേക്ക്.
അർജുന്റെ സഹോദരനാണിപ്പോൾ ന്യൂസ് 18നോടൊപ്പം ചേരുന്നത്. എന്തായാലും ഇന്ന് വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചിരിക്കുന്നു. പ്രധാനമായും ഈ ലോറി എവിടെയാണെന്ന് ഈ റഡാർ വഴിയുള്ള പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും ഈ ലോറിയെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇതിന്റെ ലൊക്കേഷൻ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. എന്താണ് നിങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്?
ഇപ്പം നമ്മളവിടെ ചെന്ന മുതൽ ഞാൻ കാണുന്നൊരു സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. അപ്പം ഇന്ന് രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ വന്നാൽ നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരും അത്ര കറക്റ്റ് അല്ല, ഒരു 60% അവരും പറയുന്നുള്ളൂ. ആരും ഒരു ഉറപ്പ് പറയുന്നില്ല. ഇത്രയും വലിയൊരു വണ്ടിയാണ് അത്, ഭാരത് ബെൻസിന്റെ ഒരു വലിയ 12 ഏക്കറുള്ള ഒരു വണ്ടിയാണ്. അതിന്റെ ഒരു ഭാഗം പോലും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പം സർക്കാർ നല്ല രീതിയിൽ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പ്രഷർ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് വളരെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. പക്ഷേ പ്രഷർ മാത്രം പോരാ, കുറച്ചുകൂടി ഇൻവോൾവ് ആവണം. അവരുടെ ഫോഴ്സസ് ഒക്കെ അവിടെ വന്നിട്ടും അവരും ഹെൽപ്ലെസ് ആണ്. അവരിങ്ങനെ നോക്കി നിൽക്കാന്ന് മാത്രമേ അവർക്കും പറ്റുള്ളൂ. രാവിലെ ആയാലും ഞങ്ങളും കണ്ടിരുന്നു, ഓരോ ഫോഴ്സിനെ കണ്ടിരുന്നു. അവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഒന്ന് പോയി അന്വേഷിക്കാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. പക്ഷെ ഇതിലോട്ട് ഇറങ്ങിയിട്ടല്ല ഒന്നുമില്ല. ആർമി ഫോഴ്സ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫോഴ്സ് ഇതിലേക്ക് വരണോ, അല്ലെങ്കിൽ ഇത് ശരിയാവില്ല. ഇനിയും ഇന്ന് ലാസ്റ്റ് ഹോപ്പായിരുന്നു. അപ്പം ഇനിയും നീട്ടിച്ച് നമുക്ക് നമ്മുടെ ഏട്ടന്റെ ജീവനാണ് കൊണ്ടുപോകാൻ, ജീവനാണ് നമുക്ക് ആവശ്യം. ഇതിപ്പം ജഡമായിട്ട് പോകേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. നമുക്ക് ഏട്ടന്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അപ്പം നമ്മൾ വന്ന മുതൽ ഇവിടുത്തെ സിറ്റുവേഷനും എല്ലാം കൊണ്ട് നമ്മളാകെ ഒരു മടുപ്പ് പിടിച്ചു വന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്.
നിലവിലെ ഈ രക്ഷാ ദൗത്യത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഇതേ രീതിയിൽ തന്നെ ഇന്ന് തുടർന്നും പോയാൽ മതിയോ?
ഇല്ല, ഇത് വന്നന്ന് മുതലേ ഇത് ഫാൾട്ടാണ്. ഭയങ്കര ഒരു ഡ്രാമ തന്നെയാണ് ഇവരവിടെ കാണിക്കുന്നത്. എനിക്ക് അതിൽ കൂടുതലായിട്ട് ഇത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട അറിയില്ല. പക്കാ ഡ്രാമയാണ് സാർ അവിടെ നടക്കുന്നതൊക്കെ. പക്ഷെ ഈ ഒരു സ്ഥിതി പോവാണെങ്കിൽ വേണ്ട, നമ്മള് വെറുതെ എന്തിനാ ഒരു നമുക്ക് വേണ്ട ഏട്ടന്റെ ജീവനോടെ ഏട്ടനെ കിട്ടുക വേണ്ട. അപ്പൊ ഈ ഒരു രീതിയിൽ പോയാൽ ഇന്നും നാളെ മറ്റന്നാളുമായിട്ട് തീരാൻ പോകുന്നില്ല സാർ. ഈ ഒരു രീതിയിൽ പോവാണ്. സർക്കാരിന്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്നുകൂടി ഇൻവോൾവ് ആവണം. അവരൊക്കെ ഇവിടെ നിന്ന് സന്ദർശിക്കണം, അല്ലെ ആർമി ഫോഴ്സസ് അങ്ങനെ ആരെങ്കിലും ഇവിടെ വേണം. അല്ലാണ്ട് ഒന്നും നടക്കില്ല. നാളെയും സ്ഥിതി ഭയങ്കര മോശമാവുള്ളൂ. അല്ലാണ്ട് നമുക്ക് ആ ഉള്ള ജീവനോടെ എവിടെ ഉണ്ടെങ്കിൽ ഒരു അംശമെങ്കിലും നമുക്ക് കിട്ടിയാൽ രക്ഷപ്പെടുത്താൻ പറ്റും. അതൊന്ന് എങ്ങനെയെങ്കിലും എല്ലാവരും ഒന്ന് ഒരു ജീവനാണല്ലോ, അതൊന്ന് വില കൽപ്പിക്കുക എല്ലാവരും. അത്രേ ഇപ്പൊ പറയാനുള്ളൂ, വേറൊന്നും.
പ്രസാദിന്റെ സഹോദരനാണെന്ന് അറിയാം. പക്ഷെ ഇപ്പോൾ അത് കേരളത്തിന്റെ മുഴുവനൊരു ആവശ്യമാണ്. എവിടെയാണ് Arjun എന്നത്, അർജുനെ ജീവനോടെ വേണം എന്നുള്ളത് നമ്മളും ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ ഇടപെടുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കുറച്ചെങ്കിലും ഈ തെരച്ചിലിനൊരു ഊർജ്ജമുണ്ടായത്. ഇപ്പോൾ എന്താണ് ആ കാര്യത്തിൽ പറയാനുള്ളത്?
അതിന്റെ പ്രഷർ ഇവിടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് സാർ. അത് നല്ല രീതിയിൽ അവരുടെ പ്രഷർ ഉണ്ട്. ഓരോരുത്തരെ വിളിച്ച് നല്ല രീതിയിൽ ഇന്ന് രാവിലെയൊക്കെ നമ്മൾ അവർ പ്രഷർ ചെയ്തിട്ടാണ് രാവിലെ നമ്മളെ കൊണ്ടുപോയി ആ സ്പോട്ടിൽ, ആ GPS ലൊക്കേഷനിലെ സ്പോട്ടിലോട്ട് നമ്മളെ കയറ്റിയിട്ട് അതിന്റെ മുകളിൽ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ മാത്രമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി കയറ്റിക്കുക. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ട്. നമ്മളെ ഏട്ടൻ അതിന്റെ അടിയിൽ എവിടെയോ ഉണ്ട്. അവിടുന്ന് നമ്മളോട് നിൽക്ക് നല്ല.
എന്തായാലും ഈ തിരച്ചിലിൽ തൃപ്തിയില്ല എന്നാണ് സഹോദരൻ പ്രസാദ് പറയുന്നത്. നടക്കുന്നത് മുഴുവൻ നാടകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവനാണ്, ജീവന് വില കൽപ്പിക്കണമെന്നാണ് അദ്ദേഹം ഇപ്പോൾ ന്യൂസ് 18നോട് പ്രതികരിച്ചപ്പോൾ.